ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും Sketch and Travel സ്വാഗതം. കത്തോലിക്ക സഭയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? 2013 ഫെബ്രുവരി 11-ന് പരമ്പരാഗതമായി തുടർന്നു വരുന്ന രീതികൾക്ക് മാറ്റം വന്ന കാലം, ഫ്രാൻസിസ് മാർപ്പാപ്പ ഭരണം ചുമതലയേൽക്കുന്ന സമയം. എല്ലാ കാലത്തെയും പോലെ ആ സമയവും മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള തിരക്കിലായിരുന്നു കർദിനാൾമാർ. റോമിലെ ജനക്കൂട്ടം, റോമിന്റെ പുറത്ത്, വത്തിക്കാന്റെ പുറത്ത് ജനക്കൂട്ടം പല സ്ഥലങ്ങളിലായിട്ട് തമ്പടിച്ചു നിൽക്കുന്ന സമയം, തന്റെ പുതിയ മാർപ്പാപ്പ ആരാകുമെന്നുള്ള ക്യൂരിയോസിറ്റിയിൽ ജനങ്ങൾ കാത്തു നിൽക്കുന്ന സമയം.
To the delight of the tens of thousands who gathered in St. Peter's Square, hoping he'd be strong enough.
എല്ലാ കാലത്തെയും പോലെ ആയിരുന്നില്ല ആ തെരഞ്ഞെടുപ്പ്. കാരണം ഈ പ്രാവശ്യം വരാൻ പോകുന്നത് ഒരു പ്രത്യേക അല്ലെങ്കിൽ ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു. ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് 115 കർദിനാൾമാർ അവിടെ എലക്ഷന്റെ ഭാഗമായി വന്നിരുന്നു. സാധാരണ എല്ലാ വർഷത്തെയും പോലുള്ള ഒരു എലക്ഷൻ ആയിരുന്നില്ല അത്. കാരണം ഈ പ്രാവശ്യം വരാൻ പോകുന്ന ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ലോകം അല്ലെങ്കിൽ ലോകത്തുള്ള ക്രിസ്ത്യാനികളും റോമിലെ ക്രിസ്ത്യാനികളും എല്ലാവരും വത്തിക്കാന്റെ മുന്നിൽ പല സ്ഥലങ്ങളിലായിട്ട് തമ്പടിച്ചു തങ്ങളുടെ പുതിയ മാർപ്പാപ്പ ആരാകുമെന്നുള്ള ക്യൂരിയോസിറ്റി കൊണ്ട്. ലോകത്തിലെ എല്ലാ ക്രൈസ്തവരും വിചാരിച്ചു കാണില്ല ഒരു അർജന്റീനക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ക്രിസ്തു മതത്തിന്റെ തലപ്പത്ത് വരുമെന്ന്.
Israeli hostages. It's almost a month since the Pope left hospital after a bout of double pneumonia left him fighting for his life.
അതെ, ജോർജ് ബർഗോഗ്ലിയോ, നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശരിക്കുമുള്ള പേര്. അദ്ദേഹത്തെ കുറിച്ചാണ് ഈ പ്രാവശ്യത്തെ സ്റ്റോറി. ബർഗോഗ്ലിയോ ജനിച്ചത് ഡിസംബർ 17 1936-ലാണ്. അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം കെമിസ്ട്രിയിൽ ബിരുദവും തിയോളജിയിൽ ഡോക്ടറേറ്റും എടുത്ത വ്യക്തിയായിരുന്നു.
ആക്ഷൻ.
1968-ലാണ് അദ്ദേഹം അച്ഛൻ പട്ടം സ്വീകരിക്കുന്നത്. 1998-ൽ അദ്ദേഹം ബിഷപ്പായി, ആ നാടിന്റെ ബിഷപ്പായി ചുമതലയേൽക്കുന്നുണ്ട്.
പറഞ്ഞോ.
76-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം 2013-ല് 266-ാമത്തെ പോപ്പായി മാറുന്നത്. റോമിലെ ഗവൺമെന്റ് മീറ്റിങ്ങുകളിൽ അവിടുത്തെ മോറൽ ഇഷ്യൂസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഒരു പതിവ് രീതികളിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ സ്വർഗ അനുരാഗികളെ അദ്ദേഹം ദൈവത്തിന്റെ സ്വന്തം മക്കൾ എന്ന രീതിയിലായിരുന്നു വിളിച്ചിരുന്നത്. അത് സഭയ്ക്കുള്ളിലും പുറത്തും പല അമർഷങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നു. അതുപോലെ തന്നെ റോമിലെ ഭരണാധികാരി അല്ലെങ്കിൽ റോമിലെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ സ്ത്രീകളെ നിയമിച്ചുകൊണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ കൃത്യമായിട്ട് കാണിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
1976 മുതൽ 1986 വരെ നടന്ന അർജന്റീനയിൽ നടന്ന ഒരു യുദ്ധത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കാരണം ആ സമയത്ത് അർജന്റീന ഭരിച്ചിരുന്നത് പട്ടാള ഭരണകൂടമായിരുന്നു. അവർ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച കമ്മ്യൂണിസ്റ്റുകാരും അതേപോലെ തന്നെ ആ നാടിന് അല്ലെങ്കിൽ പട്ടാള ഭരണകൂടത്തിന് ആപത്ത് അല്ലെങ്കിൽ എതിരെ നിൽക്കുന്ന മറ്റ് സംഘടനകളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു ആ കാലഘട്ടത്തിലെ ഈ പറഞ്ഞ പട്ടാള ഭരണകൂടം മുന്നോട്ട് പോയിരുന്നത്. ആ സമയത്ത് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉണ്ടായിരുന്നു. ആ സമയത്ത് അർജന്റീനയിൽ ആ കാലഘട്ടത്തിൽ നടന്ന പട്ടാള ഭരണകൂടത്തിന്റെ കീഴിൽ നടന്ന കലാപത്തിൽ 10,000-ത്തോളം അല്ല 30,000-ത്തോളം ആ നാട്ടിലെ വംശജരെ കൊല ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. എന്ന് വെച്ചാൽ ഭരണകൂടത്തിനെതിരെ നിന്ന് പോരാടിയ പല കമ്മ്യൂണിസ്റ്റുകാരെയും പല ആ നാട്ടിലെ ചെറിയ ചെറിയ വിപ്ലവകാരികളെല്ലാം കൊന്നു എന്ന് പറയപ്പെടുന്നു. ആ കൂട്ടത്തിൽ സ്ത്രീകളും ഗർഭിണിയായ സ്ത്രീകളും കുട്ടികളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പലപ്പോഴായി കേട്ടിരുന്നത് ഈ ഗർഭിണിയായ സ്ത്രീകളെ അവരുടെ പ്രസവം അല്ലെങ്കിൽ കുട്ടി ഉണ്ടാകുന്നത് വരെയും കാത്തിരുന്നതിന് ശേഷം ആ ജനിച്ച കുട്ടികളെ അത് കഴിഞ്ഞതിന് ശേഷം പട്ടാള ഭരണകൂടം എന്ന് വെച്ചാൽ കുട്ടി ജനിച്ചതിന് ശേഷം അമ്മയെ കൊന്നുകളയുകയും പിൽക്കാലത്ത് ആ കുട്ടികളെ പട്ടാള ഭരണകൂടത്തിൽ കീഴിൽ വരുന്ന പട്ടാളത്തിലെ മേലുദ്യോഗസ്ഥർക്കോ കീഴുദ്യോഗസ്ഥരുടെ മക്കളായി ദത്ത് കൊടുത്തിരുന്നു എന്ന് ചരിത്രം പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിലെല്ലാം ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടെ പൗരോഹിത്യം വഹിച്ചു എന്ന് ചരിത്രം പറയപ്പെടുന്നു. ശരി, കഴിഞ്ഞ 2025-ന് ശേഷം മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ടോ, കാരണം 2026, 25, 26-ലാണെന്ന് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ജൂബിലി വർഷം വരുന്നത്. ആ സമയത്ത് ഇന്ത്യ സന്ദർശിക്കുക എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു എന്ന് പത്രമാധ്യമങ്ങളിലൂടെ ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങനെ ഒരു പോപ്പ് നമുക്ക് ഉണ്ടാകുമോ എന്ന് അറിയില്ല. പക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു മാർപ്പാപ്പയെ ഇനി കത്തോലിക്ക സഭയ്ക്ക് കിട്ടുമോ എന്നറിയില്ല. പക്ഷെ അതിലും മികച്ചൊരു കത്തോലിക്ക സഭയ്ക്ക് നല്ലൊരു പോപ്പിനെ കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിലൂടെയും അർജന്റീനയിലെ ഡേർട്ടി വാറിന്റെ കാലഘട്ടത്തിലൂടെയെല്ലാം അദ്ദേഹം നടന്നു വന്നതുകൊണ്ടാകാം ഒരുപക്ഷെ അദ്ദേഹത്തെ സാധാരണക്കാരന്റെ പോപ്പ് എന്ന് വിളിക്കപ്പെടുന്നത്. അതുകൂടാതെ അദ്ദേഹത്തെ വേറൊരു വിളിപ്പേരും കൂടിയുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരന്റെ മാർപ്പാപ്പ. അതെ, കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും സാധാരണക്കാരന്റെ കൂടെയുള്ളവരായിരുന്നു.